കേരളത്തിന് വായ്പാ പരിധിയിൽ 3,000 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം മുൻകൂർ അനുമതി നൽകി. 5,000 കോടി രൂപയായിരുന്നു കേരളം മുൻകൂറായി ആവശ്യപ്പെട്ടത്. അതിൽ 3,000 കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചത്. നേരത്തെ സംസ്ഥാനത്തിന് 5,000 കോടി രൂപ നൽകാമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളം തള്ളിയിരുന്നു. 5,000 പോരാ, 10,000 കിട്ടിയേ പറ്റൂ എന്നായിരുന്നു കേരളത്തിന്റെ നിലപാട്. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കേരളത്തിന് അധിക വായ്പ എടുക്കുന്നത് സംബന്ധിച്ച നിലപാട് സുപ്രീംകോടതിയിൽ വ്യക്തമാക്കിയപ്പോഴാണ് 5,000 കോടി നൽകാമെന്നും അടുത്ത വർഷത്തെ പരിധിയിൽ കുറയ്ക്കുമെന്നും കേന്ദ്രം അറിയിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കേരളം വഴി കണ്ടെത്തണമെന്നും കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ നിലപാട് സംസ്ഥാനത്തിന്റെ അവകാശം ഹനിക്കുന്നതാണെന്ന് കേരളം ചൂണ്ടിക്കാട്ടി. കേന്ദ്രം വാഗ്ദാനം ചെയ്ത പണം വാങ്ങിക്കൂടെയെന്ന് കോടതി കേരളത്തോട് ചോദിച്ചു. ഇതോടെ വിഷയത്തിൽ വിശദമായ വാദം കേൾക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. അവകാശപ്പെട്ട കേന്ദ്ര ഫണ്ടുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരളം സുപ്രീംകോടതിയെ സമീപിച്ചിരുന്നത്. കടുത്ത ധനപ്രതിസന്ധി നേരിടുന്ന കേരളത്തിന് സാമ്പത്തിക വർഷ അവസാനം പിടിച്ചു നിൽക്കാൻ കേന്ദ്ര സർക്കാർ ഒറ്റത്തവണ രക്ഷാ പാക്കേജ് അനുവദിക്കണമെന്നും അന്ന് സുപ്രീംകോടതി നിർദ്ദേശം നൽകി. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.